mazha thorum munbe എന്ന് പറയുന്ന സീരിയലിൻ്റെ ആദ്യത്തെ എപ്പിസോഡിനെ പറ്റിയിട്ടാണ് കേട്ടോ പറയാൻ പോകുന്നത്. ആദ്യം തന്നെ സ്നേഹനികേതനം എന്ന് പറയുന്ന ഒരു അനാഥാലയമാണ് കാണിക്കുന്നത്. ആ അനാഥാലയത്തിൻ്റെ 25-ാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തുന്ന മീറ്റിംഗ് ഒക്കെയാണ് അതിനകത്ത് കാണിക്കുന്നത്. മന്ത്രി വന്നിട്ട് അത് ഉദ്ഘാടനമൊക്കെ ചെയ്യുന്നുണ്ട്. പ്രജിതാമ്മ എന്ന് പറയുന്ന ഒരാളാണ് ആ അനാഥാലയം നടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ പ്രജിതാമ്മേനെ വേദിയിലേക്ക് കുറച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട് വിളിക്കുന്നുണ്ട്. പ്രജിതാമ്മ വന്നിട്ടാണ് ആ അനാഥാലയത്തിൻ്റെ കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നത്. 25 വർഷങ്ങൾക്ക് മുമ്പ് ഒരു കുഞ്ഞിനെ ദത്തെടുത്തുകൊണ്ടാണ് പ്രജിതാമ്മ ആ സ്ഥാപനം ആരംഭിക്കുന്നത്. അപ്പോൾ 25 വർഷങ്ങൾക്ക് മുന്നേ എന്ന് പറയുമ്പോൾ പ്രജിതാമ്മയ്ക്കും അന്നൊരു കുടുംബം ഉണ്ടായിരുന്നു. അതായത് ഭർത്താവുണ്ടായിരുന്നു, മക്കളുണ്ടായിരുന്നു. പ്രജിതാമ്മയും ഗൾഫിൽ ജോലി ചെയ്യുന്ന ഒരാളായിരുന്നു. പക്ഷേ ആ ഒരു ആക്സിഡൻറ്റിൽ പ്രജിതാമ്മയുടെ ഭർത്താവും മക്കളുമൊക്കെ മരിച്ചു പോകുന്നുണ്ട്. പ്രജിതാമ്മ ഒറ്റയ്ക്കാവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒറ്റയ്ക്കായ പ്രജിതാമ്മ എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് പ്രജിതാമ്മയുടെ മനസ്സിലൊരു കാര്യം ഇങ്ങനെ വരുന്നത്. എന്നെപ്പോലെ ഒറ്റയ്ക്കായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, അവരെ ഏറ്റെടുത്തുകൊണ്ട് ഒരു സ്ഥാപനം തുടങ്ങുക എന്നുള്ള ഒരു ചിന്ത വരികയും അങ്ങനെയാണ് പ്രജിതാമ്മ ഒരു കുഞ്ഞിനെ ദത്തെടുത്തുകൊണ്ട് ആ സ്ഥാപനം തുടങ്ങുകയും ചെയ്യുന്നത്. ഇപ്പോൾ ആ സ്ഥാപനത്തിൽ 36 അന്തേവാസികളാണ് ഉള്ളത്. അവരെ എല്ലാം നോക്കി നടത്തുന്നത് അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്നത് പ്രജിതാമ്മയാണ്. ആ അനാഥാലയത്തിൽ വളർന്നു വന്ന കുട്ടിയാണ് ഈ സീരിയലിലെ നായികയായ അലീന. അപ്പോൾ എല്ലാവരും പ്രജിതാമ്മേനെ മമ്മി എന്നാണ് കേട്ടോ വിളിക്കുന്നത്. അപ്പോൾ ആ ഒരു മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രജിതാമ്മ ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർത്ത് പറയുന്ന സമയത്തും പ്രജിതാമ്മയ്ക്കൊരു ബോധക്കേട് വരുന്നുണ്ട്. അങ്ങനെ ബോധം പോയിട്ട് പ്രജിതാമ്മ അങ്ങനെ വീഴുകയാണ്. അവർ പ്രജിതാമ്മേനെ നേരെ ആശുപത്രിയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ആശുപത്രിയിൽ സ്കാനിങ്ങും ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് നോക്കുന്നുണ്ട്. ആ സമയം പ്രജിതാമ്മ അതിനൊന്നും സമ്മതിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്. അവിടെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരുപാട് പൈസ ചിലവുണ്ട്. അത്രയും പൈസയൊന്നും ചിലവാക്കാനായിട്ട് പ്രജിതാമ്മയുടെ കയ്യിലില്ല. കാരണം സ്നേഹനികേതനം എന്ന് പറയുന്നൊരു സ്ഥാപനം നടന്നു പോകുന്നത് തന്നെ വളരെ മറ്റുള്ളവരുടെ കാരുണ്യം കൊണ്ടാണ്. അവിടുത്തെ ആൾക്കാർ ഇപ്പോൾ മറ്റുള്ള ഇടത്തൊക്കെ പോയിട്ട് യാചിച്ചും അങ്ങനെയൊക്കെയാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത്. അപ്പോൾ അത്രയും എമൗണ്ട് ഒന്നും ആ ഹോസ്പിറ്റലിൽ അടയ്ക്കാനുള്ള ശേഷിയൊന്നും പ്രജിതാമ്മയ്ക്കില്ല എന്നാണ് പ്രജിതാമ്മ പറയുന്നത്. അതുകൊണ്ട് അതൊന്നും വേണ്ട, എന്നെ നിങ്ങൾ ഇവിടുന്ന് വിട്ടേക്കൂ, ഞാൻ പുറത്ത് പോയിട്ട് അവിടുത്തെ ഞാൻ വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തോളാം, അല്ലെങ്കിൽ ഹെൽത്ത് സെൻറ്ററിൽ പോയിട്ട് ചെയ്തോളാം എന്നൊക്കെയാണ് പ്രജിതാമ്മ പറയുന്നത്. ചികിത്സിക്കാനൊന്നും സമ്മതിക്കുന്നില്ല. അപ്പോൾ ഡോക്ടർ വന്ന് ഇത് അലീനയടുത്ത് പറയുമ്പോൾ അലീന പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല, പ്രജിതാമ്മ പറയുന്നതൊന്നും കാര്യമാക്കണ്ട, എല്ലാ ടെസ്റ്റുകളും നടത്താമെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ECGയും MRI സ്കാനിങ്ങും പോലെയുള്ള എല്ലാ ടെസ്റ്റുകളും നടത്തുന്നുണ്ട്. അങ്ങനെ ടെസ്റ്റുകളൊക്കെ നടത്തിയിട്ട് ഡോക്ടർ അലീനയെ വിളിക്കുന്നുണ്ട് കേട്ടോ. അലീനയടുത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അവരുടെ ആരാന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് അലീന പറയുന്നുണ്ട്, ഞങ്ങളുടെ എല്ലാവരുടെയും മമ്മിയാണ്, സ്നേഹനികേതനം എന്ന് പറയുന്ന സ്ഥാപനം നടത്തുന്നത് പ്രജിതാമ്മേൻ ആണ്, ബ്ലഡ് റിലേഷനേക്കായും വലിയൊരു റിലേഷനാണ് അവർ തമ്മിലുള്ളതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഡോക്ടർ അലീനടുത്ത് പറയുന്നുണ്ട്, ഇതൊരു ചെറിയ രോഗമല്ല, കരൾ രോഗമാണ് അവർക്ക്.
സ്വെല്ലിങ്ങും ഇൻഫ്ലമേഷനും ഒക്കെ ഉണ്ട് കരളിൽ. ഇൻഫ്ലമേഷൻ എന്ന് പറയുന്നത് ക്യാൻസറസ് ആണ്. ഇതിന് ഉള്ള ചികിത്സ എന്ന് പറയുന്നത് കരൾ മാറ്റൽ ശസ്ത്രക്രിയ മാത്രമേ ഉള്ളൂ ഇനി ഇതിന് പരിഹാരം എന്ന് പറയുന്നത്. അപ്പോൾ കരൾ മാറ്റി വെക്കണം. ഇതൊക്കെ കേട്ടിട്ട് അലീന ഭയങ്കര സങ്കടപ്പെട്ട് പുറത്തേക്ക് വന്നിട്ട് പൊട്ടിക്കരയാണ് കേട്ടോ. കാരണം അവരുടെ മുൻപിൽ വേറെ വഴികളൊന്നുമില്ല. അവർ അനാഥാലയത്തിലെ ആൾക്കാരാണ്. ആ ഒരു സ്ഥാപനം തന്നെ നടത്തിക്കൊണ്ട് പോകുന്നത് പ്രജിതാമ്മയാണ്. അപ്പോൾ അവർക്ക് എന്ത് വേണം, എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു പിടുത്തവും ഇല്ലാതെയാണ് അലീന നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുന്ന അലീനയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡും അവസാനിക്കുന്നത്. അപ്പം നാളത്തെ കഥ എന്താകുമെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അതിന്റെ റിവ്യൂ ആയിട്ട് ഞാൻ നാളെ തന്നെ എത്തുന്നതായിരിക്കും കേട്ടോ. Thank you.